നമസ്കാരം, jaihind tv യുടെ എല്ലാ പ്രേക്ഷകർക്കും ബീറ്റ് ബഫിൻ്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം.
സ്വാഗതം.
സുഖമായിരിക്കണ? ഓ, ഇന്ന് ഇച്ചിരി ഐശ്വര്യത്തിലൊക്കെയാണ് വന്നത്.
എന്തൊക്കെയുണ്ട്?
എപ്പോഴെപ്പോഴും ഐശ്വര്യം എന്ന് ഞാൻ പറയുന്നുണ്ട്, പക്ഷെ ഇന്ന് ഉണ്ടല്ലേ?
എനിക്ക് നല്ല ഐശ്വര്യം എപ്പോഴും ഉണ്ട്. ഓ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഓ, നല്ല വിശേഷങ്ങൾ.
നാട്ടിലൊക്കെ പോയോ?
നാട്ടിലൊക്കെ പോയി, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പൊ പിന്നെ നമുക്ക് തുടങ്ങാം. ആ, ഞാൻ നാട്ടിലാണ്.
ആ, നാട്ടിലൊന്നും പോയില്ലേ?
എനിക്ക് നിങ്ങളെപ്പോലെ അവിടെ ഇവിടെ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല.
എന്ന് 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 അവിടെ തന്നെയാണല്ലോ വരേണ്ടതല്ലേ?
അതെ, എന്നെ ഇവിടുന്ന് എനിക്ക് ഒരു കരകയറ്റം ഇല്ല.
നേരെ
ആ,
എന്ത് ഇവിടെ തന്നെ അങ്ങ് സ്ഥിരമാക്കാൻ തീരുമാനിച്ചു അല്ലേ?
വേറെ എവിടെ പോയാലും അടി കിട്ടും. ഇവിടെ ആകുമ്പം സ്വന്തം നാട്ടുകാരാകുമ്പോൾ ഒഴിഞ്ഞു വിടും.
അത് ശരിയാണ്. അത് മാത്രമല്ല, നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷനും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ആണല്ലേ?
ആ, പിന്നെ ഇത് ഇപ്പം ഈ ലാംഗ്വേജ് നെയ്യാറ്റിൻകര മാത്രം ഉപയോഗിച്ചാലല്ലേ അറിയാൻ പറ്റത്തുള്ളൂ എല്ലാവർക്കും.
അതെ, ഞാൻ സംസാരിക്കുന്നതേ മര്യാദക്കുള്ള മലയാള ഭാഷയാണ്.
ആ ആ,
അങ്ങനെ നെയ്യാറ്റിൻകര അങ്ങനെ ഒന്നുമില്ല ഭാഷ.
മലയാള ഭക്ഷണമാണോ? ഭക്ഷണം എന്നാണോ പറഞ്ഞത്? ഓ, ഭാഷ.
ആ, എന്താന്നറിയ,
ആ, ഏത് ഷാണത്? ആ, ഏതിൻ്റെയാണ്?
അത് തന്നെ പറഞ്ഞോ ചേട്ടാ.
ഏതാണ്? മലയാള ലാംഗ്വേജാണ് ഞാൻ സംസാരിക്കുന്നതെന്നല്ലേ? ആ ആ, കുഴപ്പമൊന്നുമില്ല.
ആ, എന്താ?
ഇപ്പം മാറി മാറി വരുന്നുണ്ട്. മുല്ലപ്പൂമ്പിടി ഏറ്റ് കിടക്കും.
ആരാ മുല്ല?
ആ, മുല്ലപ്പൂ സ്വാഭാവികമായിട്ടും ഞാൻ തന്നെ ആയിരിക്കുമല്ലോ, അപ്പോഴല്ലേ കല്ലിന് സൗരഭ്യം വരൂ.
ആരാ മുല്ല? ആ, പിന്നെ ഏതോ കരിഞ്ഞ മുല്ലപ്പൂ.
അപ്പോൾ എന്തായാലും നമ്മൾ ഒരുപാട് എന്താ പറയണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറഞ്ഞ് വെറുതെ അടി വെച്ചിട്ട് കാര്യമൊന്നുമില്ല.
അടി വെക്കണ്ട.
നമുക്ക് കോളേഴ്സ് ഒരുപാടുണ്ട്. ആ, ഇന്നൊരു പ്രത്യേകിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ മെയിൽസ് എടുക്കുന്നില്ല. നമ്മൾ ഇന്നെല്ലാം 3 കോളേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ്.
കോളേഴ്സ് ആണ്. ഓക്കെ
കാരണം നമുക്ക് ഒരുപാട് കോളേഴ്സ് ഇങ്ങനെ നമ്മളെ വിളിച്ചിട്ട് എപ്പോഴാണ് പ്രോഗ്രാം ഷൂട്ട് എന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ ഇന്ന് എന്തായാലും നമുക്ക് 3 കോളേഴ്സിനെ തന്നെ അല്ലേ, 3 പേരെ തന്നെ നമുക്ക് ഇതാക്കാം.
ഓക്കെ,
അപ്പോൾ എന്തായാലും എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൾസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യത്തെ കോളർ ആരാണെന്ന് അറിഞ്ഞുകൂടാ. നമുക്ക് എന്തായാലും ആദ്യത്തെ കോളർ ആരാന്ന് നോക്കിയാലോ.
വിളിച്ചു നോക്കാം.
ഹലോ,
ഹലോ.
നമസ്കാരം, ബീറ്റ് ബഫിലേക്ക് സ്വാഗതം.
ആ, thank you.
ആ, thank you ആണോ? ഇതെന്താണ് വിളിക്കുന്ന ആളുടെ പേരൊന്ന് പറയാമോ?
ശില്പ.
ശില്പ. ശില്പ എവിടെ നിന്നാണ് വിളിക്കണേ?
വർക്കല. വർക്കലയിൽ
വർക്കല.
നമ്മുടെ ആളാണ്, നമ്മുടെ ആളാണ്.
വർക്കലയ്ക്ക്
ആ, ട്രിവാൻഡ്രത്ത് തന്നെയാണല്ലേ, ഞമ്മൻ്റെ ആൾ തന്നെയാണല്ലേ.
ആ,
ആ,
ഓക്കെ, എന്ത് ചെയ്യാണ് ശില്പ? എന്ത് ചെയ്യാണ്?
ഇപ്പം ഞാൻ കോമ്പറ്റേറ്റീവ് എക്സാം, PSC, bank coaching അങ്ങനെ നോക്കുന്നു.
ഓ, നന്നായിട്ട് പഠിക്കുന്ന
എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ, എല്ലാ എക്സാമും.
ആളാണല്ലേ?
ആ, ഹൗസ് വൈഫാണ്.
ആ ആ, പിന്നെ ഹൗസ് വൈഫാണോ?
അതിലെന്തോ ഒരു സംശയമുള്ളത് പോലെ.
ആ, ഒരു മോളുണ്ട്.
മോനുണ്ട്. അപ്പോൾ വീട്ടിലാരൊക്കെയുണ്ട് വേറെ?
വീട്ടിൽ ഹസ്ബൻഡും മോളും ഹസ്ബൻഡ് ബ്രദറും വൈഫും ഉണ്ട്.
ആ ആ, ഒരു ടെൻഷനുണ്ടോ വിളിക്കുമ്പോൾ?
ഇല്ല ഇല്ല.
ഇല്ല. പിന്നെ
ഇങ്ങേര് പിടിച്ച് തിന്നൊന്നുമില്ല, പാവം മനുഷ്യനാ. വിരട്ടി നിർത്തിയാൽ മതി,
ഒന്ന് വരട്ടെ മതി ഒന്ന്.
നന്നായിക്കോളും.
ആ ആ, പിന്നെ വേറെ എന്തൊക്കെയുണ്ട് അവിടെ വിശേഷങ്ങൾ വർക്കലയിൽ?
വർക്കലയില് ഇനിയിപ്പോ ഇപ്പോഴും വിശേഷമൊന്നുമില്ല. ഇനി ഡിസംബറൊക്കെ
വർക്കല ബീച്ചിൻ്റെ
ഇനി എന്തെങ്കിലും
ആകുമ്പോഴാണ്.
അടുത്താണോ?
വിശേഷം വന്നാലേ ഉള്ളൂ അല്ലേ?
ബീച്ചിൻ്റെ അടുത്താണോ വീട്?
ആ ആ, ഒരു 5 കിലോമീറ്റർ.
ബീച്ചിലൊക്കെ പോകാറുണ്ടോ?
ആ, വല്ലപ്പോഴും.
അടുത്ത് കിടക്കുന്നോണ്ടൊരു വില ഉണ്ടാവില്ല.
ബീച്ചിലോട്ടൊന്നും പോകാറില്ല. ബീച്ചിൻ്റെ അടുത്ത് പോയി ഒന്ന് നോക്കിയിട്ട് വരും അല്ലേ?
ആ, അടുത്ത് കിടക്കുന്നതാണ് പോവാത്തത്.
ആ, അടുത്ത് കിടക്കുന്നതുകൊണ്ട് പോകത്തില്ല.
ആ, അടുത്ത് ഞങ്ങളൊക്കെ നല്ല, ഞങ്ങൾക്ക് അവിടെ നല്ല ദൂരമുണ്ട്.
ആ, അല്ല, ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ നെയ്യാറ്റിൻകരയിൽ ഇനി കടലൊക്കെ വന്നാ
അപ്പോൾ പ്ലാൻ ചെയ്തൊക്കെ പോവാറ്. നെയ്യാറ്റിൻകര കടലൊന്നെന്താ
എൻ്റെ വീടിൻ്റെ അടുത്ത് പോകാറുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. നെയ്യാറ്റിൻകര കടലുണ്ടല്ലോ.
ആ, അത് അവിടെ പൂവാറ് സൈഡ് കോവളം.
പോവാ
നെയ്യാറ്റിൻകര കഴിഞ്ഞ് പോകുമ്പോൾ പൂവാറ് സൈഡ് വിഴിഞ്ഞത്തൊക്കെ കടലുണ്ടല്ലോ, പോയിട്ടുണ്ടോ?
ചേട്ടാ, എവിടെയാണെങ്കിലും വീട്ടിൽ നിന്ന് കാണാൻ പറ്റൂലല്ലോ, അവിടെ പോയി തന്നെ ആവണം.
ഇവിടെ വിഴിഞ്ഞം
അത് ശരിയാണ്,
ആ,
കോവളത്ത് പോയിട്ടുണ്ടോ ഒരു തവണ.
കോവളത്ത് പോയിട്ടുണ്ടല്ലേ? ആ, ആതിരയ്ക്ക് എന്തോ ചോദിക്കാനുണ്ടെന്ന്.
ഞങ്ങളവിടെ കോവളമുണ്ട്, പൂവാറുണ്ട്, പിന്നെ പൊഴിയൂരുണ്ട്.
ആ ആ
പൊഴിയൂർ കടൽ തന്നെയാണ്. ആ, ആണാണ്. ബർക്കലയുണ്ട്. പിന്നെ എവിടെയൊക്കെ എന്തൊക്കെ ഉണ്ടടാ?
പിന്നെ ഇവിടെ മുതലപ്പൊഴിയുണ്ട്.
ആ
അവിടെ ഞാൻ പോയിട്ടുണ്ട്.
പിന്നെ വർക്കലയിൽ കുറേ ഉണ്ട്, കാപ്പില്.
ആ.
ആ,
അപ്പോൾ എന്തായാലും ശില്പം മനോഹരമായിട്ട് നമുക്കൊരു പാട്ടൊന്ന് പാടിത്തരാം ആദ്യം തന്നെ. ആ,
ഇത്രേ എനിക്കറിയാവൂ.
കിലി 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 കിലി.
വാവേണ്ട കയ്യിൽ
അല്ല, മോള് 3 വയസ്സായി, LKG പോയി. അവൾക്ക് ഇഷ്ടപ്പെട്ട പാട്ടാണ്.
അതാണ്. പക്ഷെ കിലുകിലു കിലു മാത്രമേ കേട്ടിട്ടുള്ളൂ അല്ലേ?
ബാക്കിയൊന്നും ഇങ്ങോട്ട് വന്നില്ല. കുഴപ്പമില്ല, ഇത്രയും പാടിയല്ലോ.
ആ, എന്തായാലും പാടിയല്ലോ അല്ലേ?
ആ,
അപ്പോൾ എന്തായാലും നമ്മുടെ ഗെയിമൊക്കെ അറിയാമല്ലോ അല്ലേ? കാണാറുണ്ടല്ലോ പ്രോഗ്രാം?
ആ, കാണാറുണ്ട്.
കാണാറുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിവിടെ ഒരു പാട്ട് എടുത്തു വെച്ചിട്ടുണ്ട്.
ഉം.
ഓ.
അതിൻ്റെ ഇടയ്ക്കുള്ളൊരു പോർഷൻ നമ്മൾ പ്ലേ ചെയ്ത് തരും. അത് ഏത് പാട്ടാണെന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ സിസോ നൽകുന്ന സമ്മാനവും
ആ, ഓക്കെ.
സമ്മാനമുണ്ട്, സമ്മാനം
കിട്ടും.
ഓക്കെ.
മേടിക്കണം.
ആ, അപ്പോൾ എന്തായാലും പാട്ട് വരട്ടെ അല്ലേ?
ഓക്കെ.
അപ്പോൾ പാട്ട് വരട്ടെ. പാടിക്കോ? പാട്ട് മനസ്സിലായോ ഏതാന്ന്?
ആ, മനസ്സിലായി.
അപ്പോൾ പിന്നെ പാടിക്കോ.
ആ, പിന്നെ പാടിക്കോ.
മറ്റേ അനിയത്തെ കുറിച്ചുള്ള പാട്ടില്ലേ?
ആ ആ, അനിയത്തെക്കുറിച്ചുള്ള പാട്ട് തന്നെയാണ്, അതല്ല നമുക്ക് വേണ്ടത്.
അനിയത്തെക്കുറിച്ചോ കുഞ്ഞമ്മയെക്കുറിച്ചോ
ആ,
ആ,
പാടിക്കോ,
നമുക്കതിൻ്റെ സ്റ്റാർട്ടിങ് ലൈനാണ് വേണ്ടത്.
ഇത് വരുന്നത്
ഏതാ?
ഇല്ല, കൊമ്പിലൊരാ.
അത് പറയാനല്ല പറഞ്ഞത്, പാടാൻ.
പാടൂ.
ഏ,
അത് ഫസ്റ്റ് വരി എനിക്കറിയാവും.
ഏത് കൊമ്പിൽ?
പാടി വന്നോ, അപ്പ വരും.
ആ, വെണ്ണിലാ കൊമ്പിലെ പാമ്പി എന്നുമീയേട്ടന്റെ ചിങ്കാരി.
ഉം.
രണ്ടേ ഉള്ളൂ,
അത്ര
ഉം.
രണ്ടേ ഉള്ളൂ.
പോരട്ടെ,
ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്യ്, കിട്ടും.
ഒന്നുകൂടെ ഉള്ളീന്ന് വരട്ടെ.
ഏ,
എനിക്കറിഞ്ഞൂടാ.
പക്ഷെ അങ്ങനെ പറയല്ലേ, സമ്മാനം വേണ്ടേ,
നമുക്ക് 4 ലൈൻസൊക്കെ പാടണ്ടേ?
സമ്മാനം കൊടുക്കണ്ടേ, പാടണം.
അല്ല, എനിക്ക് ഇനി വരി അറിയില്ല.
അപ്പോൾ അത് ഒന്നുകൂടെ ഒന്ന് പാടിയേ.
ഈ രണ്ട് ലൈനാണോ?
ആ,
ആ,
വെണ്ണിലാക്കും രാപ്പാടി എന്നുമീ ചിങ്കാരി.
ബാക്കി
ബാക്കി അറിഞ്ഞൂടാ.
മഞ്ഞു അറിഞ്ഞൂടാ.
ഉം, ഉം, ഉം.
അപ്പോൾ എന്ത് ചെയ്യണം?
അറിയില്ല.
2 ലൈൻസ് പാടിയതിന് സമ്മാനം കൊടുക്കണോ?
കൊടുക്കണോ?
വേണോ? സമ്മാനം വേണോ?
ആ, സമ്മാനം വേണം.
ആ, സമ്മാനം വേണം. പക്ഷെ പാടാൻ പറഞ്ഞാൽ അതൊന്നും പറ്റത്തില്ല അല്ലേ?
പാടാ, ഞാൻ പാടൂല, എനിക്ക് പറ്റൂല എന്നാണ് പറയണത്.
അപ്പം നമ്മളെന്തായാലും ആദ്യത്തെ കോളറല്ലേ, സമ്മാനം കൊടുക്കാം അല്ലേ?
അതാ സമ്മാനം കൊടുക്കാം.
അപ്പോൾ ഐശ്വര്യമായിട്ട് ആദ്യം തന്നെ സമ്മാനം കൊടുത്തോളൂ.
അപ്പൊ ശില്പ,
ഓ,
സിസോ നൽകുന്ന മനോഹരമായ സമ്മാനം ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.
Okay, thank you.
ഒരു ഒരു ഓ ഓ
ആ thank you പറയുമ്പോൾ ഒക്കെ നല്ലൊരു ഉഷാറുണ്ട്. പക്ഷെ പാടാൻ പറഞ്ഞ സമയത്ത് ഈ ഉഷാറില്ലായിരുന്നു.
ഒരു ആത്മാർത്ഥത വരുന്നില്ല.
ആ, സമ്മാനം വേണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ വിളിച്ചതിൽ ഒരുപാട് സന്തോഷം. സമ്മാനം ഉടനെ തന്നെ കിട്ടുന്നതായിരിക്കും.
ഓ, അതെ.
അപ്പോൾ ഈ പാട്ട് ചോദിച്ചോളൂ, ഡെഡിക്കേഷനൊക്കെ ചോദിച്ചോളൂ.
ഈ പാട്ട് ഡെഡിക്കേഷൻ ഏതെങ്കിലും ഉണ്ടോ
ആ, അത് ഫാമിലി, ഹസ്ബൻഡും മോളും എല്ലാവർക്കും.
ഫാമിലിക്ക് വേണ്ടിയിട്ട്?
ഓ,
ഓക്കെ, അപ്പം ഇനിയും വിളിക്കണം കേട്ടോ.
അല്ല, ഫാമിലി ഡീറ്റെയിൽസ് കൂടുതലൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ഓക്കെ ഓക്കെ. ആ, ഹസ്ബൻഡ് പട്ടാളത്തിലാണ്, പഞ്ചാബിൽ.
കൊച്ചിൻ പട്ടാളത്തിലാണ്. ആ ആ,
അത് അധികം ഒന്നും പറയാത്ത, ഒന്നും പറയില്ല, അത് പട്ടാളത്തിലാ.
പേരെന്താണ്?
ഹസ്ബൻഡ് പേര് പ്രശാന്ത്.
പ്രശാന്ത്. പിന്നെ മോളുടെ പേര്?
മോളുണ്ട്, മോൾക്ക് 3.5 വയസ്സായി.
അതെ, ഇതെനിക്കിട്ടുള്ള
ആ,
ഹൃദ.
പണിയല്ലേ മനുഷ്യ.
മോളുടെ പേരെന്താ?
ഹൃദ, ഹൃദ, ഹൃദയത്തിന്റെ ഹൃദ.
ഹൃദ, ഓ
ഓ, ഹൃദ.
ഹൃദ.
പ്രശാന്ത് ഹൃദ അല്ലേ?
ആ,
ശില്പ
ഹൃദ ആരാ പേരിട്ടത്?
ഹസ്ബൻഡ് തന്നെ പേരിട്ടത്.
ഹസ്ബൻഡ് തന്നെയാണ് ഇട്ടതല്ലേ?
കവിയാണെന്ന് തോന്നുന്നു.
ഹൃദ നല്ല പേര് കേട്ടാ. പിന്നെ അമ്മ അച്ഛനൊക്കെ?
ആ, അച്ഛൻ എക്സ് സർവീസ് മാനാണ്, ഇപ്പോൾ വീട്ടിലുണ്ട്.
ഉം.
ആ ആ, ഓക്കെ,
അമ്മ ഹൗസ് വൈഫാണ്.
ഉം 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 ഉം.
ശരി ശരി. അപ്പോൾ എന്തായാലും ഇവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് പാട്ടല്ലേ?
ഓ
എല്ലാവർക്കും വേണ്ടിയിട്ട് പാട്ട് വെച്ച് തരാം.
ആ, ഓക്കെ. അപ്പോൾ എന്തായാലും ഇനിയും നമ്മളെ വിളിക്കണം, നമ്മുടെ പ്രോഗ്രാം ഇനിയും സ്ഥിരമായിട്ട് കാണാം കേട്ടോ.
നീ സമ്മാനം മേടിക്കണം.
ഓ ഓ ഓക്കെ.
ആ, ഓക്കെ. അപ്പോൾ ബൈ ബൈ.
ടാറ്റാ.
നമ്മൾ വിളിച്ചിരുന്നത് ആരായിരുന്നു?
ശില്പ.
ശില്പയായിരുന്നു, ആറ്റിങ്ങലിൽ നിന്ന്. ശില്പ അല്ല, വർക്കലയിൽ നിന്നല്ലേ?
ആ, വർക്കലേന്ന്.
ആ, വർക്കലയിൽ നിന്ന് ശില്പയായിരുന്നു നമ്മളിങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ശില്പ മനോഹരമായിട്ട് മത്സരത്തിൽ പങ്കെടുത്തു. 2 ലൈൻസൊക്കെ പാടിയിട്ട് സമ്മാനമൊക്കെ മേടിച്ചുകൊണ്ട് പോയി.
കുറേ നേരത്തിന് ശേഷമുള്ള ഇങ്ങോട്ട് വരുന്ന കോളല്ലേ?
ആ ആ, പിന്നെ അത് കോളേഴ്സിൻ്റെ അടുത്ത് ആതിര പിന്നെ കുറേ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നല്ല.
അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ, അറിയാവുന്ന തിരുവനന്തപുരത്തുള്ള കുറച്ച് ബീച്ചിൻ്റെ പേരൊക്കെ പറഞ്ഞ് വല്ല ജാടയിലൊക്കെ അങ്ങ് ഇരിക്കുകയാണ്.
ആ, പിന്നല്ല,
ആ, തിരുവനന്തപുരത്തിൻ്റെ വെളിയിൽ എവിടെയെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ജാടയൊന്നുമില്ല, എനിക്കെന്ത് ജാട ഉണ്ടല്ലേ.
എപ്പോഴും ചേട്ടന് മാത്രം ജാട ഇട്ടാൽ മതിയല്ലോ. ഉണ്ട് ഉണ്ട്, നല്ല ജാടയുണ്ട്, ഉണ്ട്.
അപ്പോൾ പിന്നെ ഇച്ചിരി കൂടെ ഒന്ന് ജാടയിലിരിക്കുക.
ആ, ഇച്ചിരി ഇരുന്ന് പറഞ്ഞിരുന്ന് ജാട ഇട്ടിരുന്നു.
ശരി. അപ്പോൾ എന്തായാലും ശില്പ പങ്കെടുത്തു, സമ്മാനമൊക്കെ മേടിച്ചുകൊണ്ട് പോയി. അടുത്തത് നമുക്ക് എന്തായാലും മെയിലല്ല, കോൾ തന്നെയാണ്. അടുത്ത കോളർ ആരാന്ന് നമുക്ക് അറിഞ്ഞൂടാ. ഒരു കോൾ എന്തായാലും നമുക്കുണ്ട്. ആരാന്നൊക്കെ നോക്കിക്കോ, വിളിച്ചോ.
ഓക്കെ. ഹലോ
ഹലോ.
ഹലോ, ആരാ, എവിടുന്നാ വിളിക്കുന്നേ?
ആ, എൻ്റെ പേര് ഹസീന, പാലക്കാട് നിന്ന്.
ആ, പാലക്കാട്. പാലക്കാട് എന്തുണ്ട് വിശേഷം?
പാലക്കാട് ഇപ്പോൾ ഇടയ്ക്ക് മഴ, ഇടയ്ക്ക് വെയിൽ, സുഖം.
ആ, അത് പാലക്കാട് മാത്രമൊന്നുമല്ല, എല്ലായിടത്തും ഉണ്ട്.
ആ, ഇടയ്ക്ക് കുറുക്കൻ്റെ കല്യാണമാണ് ഇപ്പം എല്ലായിടവും.
അതല്ലേ.
ആ, ആതിരയുടെ കല്യാണമാണോ?
ചേട്ടാ,
ഓ, കുറുക്കൻ്റെ
കുറുക്കൻ്റെ കല്യാണമാണെന്ന് എനിക്ക് സംശയമുണ്ട്.
ഉണ്ടല്ലേ?
ആ നമ്മുടെ ആളാട്ടാ. ആ, അപ്പോൾ ഹസീന നമ്മുടെ പ്രോഗ്രാം കാണാറുണ്ടോ?
ആണോ? ആ, ഇടയ്ക്ക് ഞാൻ TV വെച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ പരിപാടിയാണെന്നുണ്ടെങ്കിൽ എനിക്ക് വളരെ ഇഷ്ടമാണ് ഈ പരിപാടി.
ഷോ,
ആണോ? എന്നെയാണോ ഇഷ്ടം, ഈ ചേട്ടനെയാണോ ഇഷ്ടം?
ആ, അല്ല, അങ്ങനെയല്ല, ഗിവ് ആൻഡ് ടേക്ക്. നിങ്ങൾ തമ്മിലുള്ള കെമിസ്ട്രി നന്നായിട്ടുണ്ട്.
ആ അതാണ് അതാണ്.
ഷോ, എനിക്ക് വയ്യ
പക്ഷെ കെമിസ്ട്രിക്ക് ഭയങ്കര മാർക്ക് കുറവായിരുന്നു സ്കൂളിൽ.
മാത്സിനും.
അതെ, അപ്പൊ ഇതിലൂടെ ഒന്ന് ഇമ്പ്രൂവ് ആവാല്ലേ?
ആ, അതാണ്, അങ്ങനെ തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്.
അതെ അതെ.
ഇത്ത വർഷം SLC exam എന്നൊക്കെ പറയുന്നത് കേട്ടു, ഇല്ലേ?
അയ്യേ, ഞാനോ?
ആ, ഇല്ല.
പോ ചേട്ടാ, ആഗ്രഹങ്ങളൊക്കെ സബലീകരിക്കാൻ.
ആ, എനിക്ക് അതായത്
ആ,
എനിക്ക് പാട്ട് കേൾക്കാൻ വളരെ ഇഷ്ടമാണ്.
ആ, പക്ഷെ പാടൂലെന്നായിരിക്കും കേട്ടോ പറഞ്ഞു പറഞ്ഞ.
പാട്ട് കേൾക്കാൻ വളരെ ഞങ്ങൾക്കും ഭയങ്കര, അല്ലല്ല, ഞങ്ങൾക്കും പാട്ട് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
അല്ല, പാടാൻ ഇഷ്ടമാണ്, പക്ഷേ എൻ്റെ വോയിസ് അത്ര സുഖമില്ല.
ആ,
കുഴപ്പമില്ല.
ആര് പറയണ? പനിയല്ലായിരുന്നാ?
തൊണ്ടി ഞണ്ടിരിക്കോ?
പനിയല്ലെന്ന് എനിക്ക് തന്നെ തോന്നാറുണ്ട്. ഞാനിങ്ങനെ പാട്ട് പാടിയിട്ട് റെക്കോർഡ് ചെയ്ത് കേട്ട് നോക്കുവേ, അപ്പം
എന്നാ ഒരു പാട്ട് പാടിക്കേ, ഞങ്ങൾ കേട്ടെ, ഞങ്ങൾ പറയാം കൊള്ളാവോ വേണ്ടെന്ന്.
ഈ സംസാരം ഹിന്ദിയിൽ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ റാണി മുഖർജിയുടെ ഒരു സൗണ്ട് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്.
അത് അവിടെ നിന്നും പോയി.
അതാരാന്ന് അറിഞ്ഞൂടാ അല്ലേ? അതാരാന്ന് അറിഞ്ഞൂടൊന്ന്.
ഇങ്ങനെ മോഹിക്കല്ലേ?
എന്നോടും ചോദിക്കണ്ട.
റാണി മുഖർജിയുടെ സൗണ്ട് ഏകദേശം ഇതുപോലെയാണ്.
അതെ അതെ
റാണി മുഖർജി എന്ന് പറഞ്ഞാൽ ആരാന്നറിയാമോ?
ആണോ? ആ,
അതെ, നമ്മളെന്താ പറഞ്ഞത്?
അവര് വല്ല നെയ്യാറ്റിൻകരയിലുള്ള ആളാണെങ്കിൽ പറഞ്ഞു തന്നെ അല്ലേ?
അതെ, നമ്മൾ ഹിന്ദിക്കാരല്ലല്ലോ, നമുക്ക് നമ്മളെ നാട്ടിലുള്ള ആൾക്കാരെ മതിയല്ലേടോ.
അല്ല, ഹിന്ദി അല്ല, എനിക്ക് ആ ചെറിയ പെട്ടെന്ന് കേട്ടപ്പോഴാ അവർ ഫീൽ ചെയ്തു.
അതന്നെ പറഞ്ഞത്, നഹി മാലൂം.
ഹസീന, നമുക്ക് പാട്ട് പാടാം, നല്ലൊരു പാട്ട് പാടിക്കേ.
ആ
വേറേതോ വിപഞ്ചിയിൽ പടർന്നേറുവാനലിഞ്ഞാവുമോ, വേദനതൻ ശ്രുതി കലർന്നത് വേറൊരു രാഗമാകുമോ, വേർപെടും ഇണപക്ഷിതൻ ശോകവേണുനാദമായി മാറുമോ. മതിയോ? പോതി തീർന്ന?
അയ്യോ, ഇതേ സംസാരിക്കുന്ന വോയിസ് അല്ല പാടുമ്പോ.
ആ, പാടുമായിരുന്നു. പാട്ട് പാടുന്ന സമയത്ത് സൗണ്ടൊക്കെ മാറണുണ്ടല്ലോ.
ആ ആ, ഗായിക.
അതെയാ?
പിന്നെ അല്ലാതെ.
ആ, നന്നായിട്ട് പാടുന്നുണ്ട്.
ഗായികയാണെന്ന് വെച്ചാലേ അടുക്കളയിൽ പാത്രം കഴുകുമ്പോൾ പാചകം ചെയ്യുമ്പോൾ പാട്ട് പാടും.
ആ, അങ്ങനെ തന്നെയാണ് എല്ലാവരും പാടുന്നത്.
മതി, എല്ലാരും അങ്ങനെ. പിന്നെ ബാത്റൂമിലും പാടും.
പക്ഷെ അടുക്കളയിൽ ഒരു പ്രാവശ്യം എന്തോ ആതിര പാടിയിട്ടുള്ളൂ, പിന്നെ കയറണ്ടെന്ന് പറഞ്ഞു വീട്ടിൽ നിന്ന്.
പിന്നെ കേറണ്ടെന്ന് പറഞ്ഞു.
കാരണം ആ
ഇവിടെ ഞാൻ പാട്ട് പാടുമ്പോഴേ എന്താണെന്നറിയോ,
ആ
ആ
ഹസ്ബൻഡ് മിണ്ടാതെ കേൾക്കും,
ആ
ആ ആ
മോളും മിണ്ടാതെ കേൾക്കും.
ഉം
കുറച്ച് കഴിഞ്ഞാൽ മോള് വന്ന് തിരുത്തി തരും.
ഉം.
ആ,
ഇകാരം വരുന്നുണ്ട് വന്നിട്ട്,
ആര് വരണമെന്തെന്ന്?
ഇകാരം വരുന്നുണ്ട് പറഞ്ഞു.
ഓ, അങ്ങനെ.
വികാരം വരുന്ന. ആ, ഈ പാട്ടിലൊരു വികാരം ഉണ്ടായിരുന്നു
ഏന്ന് പറയുന്നവിടെ ഈന്ന് പോണു.
അല്ല, ഈ പാട്ടിൽ എന്തായാലും ഒരു ഭയങ്കരമായിട്ടുള്ളൊരു വികാരം ഉണ്ടായിരുന്നു.
പാടിയപ്പോ.
അത് ചോദിക്കണം എന്ന് വിചാരിക്കുമായിരുന്നു.
അതെ,
അയ്യോ, എനിക്ക് ഇങ്ങനെ വികാരമുള്ള പാട്ടുകൾ ഇഷ്ടം.
ആ വികാരമുള്ള പാട്ടാ ഇഷ്ടന്ന്.
ആ ആ, ശരി ശരി. അപ്പൊ എന്തായാലും ഹസ്ബൻഡ് എന്ത് ചെയ്യാണ്?
Husband government employee.
Government employee ആണ്. പേര്?
എന്താ പുറത്ത് പറയാൻ പറ്റാത്ത
പേര് ഹാരിസ്.
ഹാരിസ്.
ജോലിയാണോ?
മോള ഒരാളെ ഉള്ളോ?
ആ, ഒരു മോളേ ഉള്ളൂ.
മോളുടെ പേര്?
മോളുടെ പേര് നേഹ.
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 നേരെ ഗെയിമിലോട്ട് പോയാൽ അറിയാലോ കാര്യങ്ങളൊക്കെ.
ആ, ഗെയിമൊക്കെ അറിയാം, പക്ഷെ പഴയ പാട്ടുകൾ, കുറച്ച് പഴയ പാട്ടുകൾ എനിക്ക് അറിയുള്ളൂ.
അതൊക്കെ പറ്റുന്നേ.
പുതിയ പാട്ട് എനിക്ക് വലിയ താല്പര്യമില്ല.
പഴയ പാട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ, ആ ടെൻഷനൊന്നും വേണ്ട. പഴയ പാട്ട് തന്നെയാണുള്ളത്. പഴയതെന്ന് വെച്ചാൽ അത്ര പഴയതല്ല, എന്നാൽ ഇപ്പോൾ റീസെൻ്റ്ലി ഇറങ്ങിയ
ഇടത്തരം.
ആ, ഓക്കെ ഓക്കെ
സിനിമയിലുള്ള പാട്ടൊന്നും അല്ല എടുത്തിരിക്കുന്നത് അല്ലേ?
ആ,
അപ്പോൾ എന്തായാലും നമുക്ക് പാട്ട് കേട്ടിട്ട് തീരുമാനിക്കാം അല്ലേ, പഴയതാണോ പുതിയതാണോ
ഓക്കെ
ഓക്കെ ഓക്കെ.
എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഗെയിമിലോട്ട് പോയാലോ?
ഓക്കെ.
പാട്ട് കേട്ടെ.
ആ, കേട്ടു കേട്ടു.
ആ,
പഴയതല്ലല്ലോ, അല്ല അത് പുതിയതല്ലല്ലോ.
അല്ലെന്ന്, എനിക്കിത് പുതിയതാണെന്നേ അറിയുന്നില്ല.
ഏത് പാട്ടാന്നേ അറിയുന്നില്ലേ?
അയ്യോ
ഇല്ല ഇല്ല, എനിക്ക് യാതൊരു പരിചയമില്ല ഈ പാട്ട്.
അയ്യയ്യോ.
അത് ഏത് സിനിമയാ?
സിനിമ പറഞ്ഞുതരാം. സിനിമ പറഞ്ഞു കൊടുത്തേ.
പറഞ്ഞൂടെ.
പുള്ളിപ്പുലികളും ആ കുഞ്ചാക്കോൻ്റെ പടമാണ്.
ആട്ടുകുട്ടി.
പുള്ളി. അതെയാ, കുഞ്ചാക്കോ. ആ, കുഞ്ചാക്കോ ബോബൻ്റെ അല്ലേ?
ആ,
ഓക്കെ.
ആ ആ
പറ്റും, നോക്കിയാ പറ്റും.
ആ, എനിക്ക് അറിയില്ല കേട്ടോ, ഈ പാട്ടറിയില്ല.
ആ സിനിമ കണ്ടില്ലേ?
ഒന്നുകൂടെ പാട്ട് കേട്ട് അറിയാൻ പറ്റുമോ?
അയ്യോ ഇല്ല, ഒരു പ്രാവശ്യം കേട്ടപ്പോൾ തന്നെ ഫെമിലിയർ അല്ല.
അയ്യോ ഇല്ല, കേൾപ്പിക്കണ്ട.
ഒരു രക്ഷയില്ല. Okay okay. അപ്പോൾ എന്തായാലും നമുക്ക് ആൻസർ കേട്ടാലോ? എന്തായാലും കിട്ടത്തില്ലല്ലോ അല്ലേ?
ഓക്കെ. ആ, Okay okay.
ആൻസർ കേട്ടാലോ?
ആ.
അപ്പോൾ എന്തായാലും ആൻസർ വരട്ടെ. പാട്ട് കേട്ടിട്ടുണ്ടായിരുന്നോ? അപ്പോൾ എന്തായാലും നമ്മൾ ആൻസർ ഇട്ട സമയത്ത് തന്നെ നമ്മുടെ കോള് കട്ടായി പോയെന്ന് തോന്നുന്നല്ലേ?
അതെ അതെ.
കോൾ എന്തായാലും കട്ടായി പോയി. അപ്പോൾ ഹസീന ഇനി കോള് കട്ടാക്കിയിട്ട് ഓടിപ്പോയതാണോ എന്ന് നമുക്ക് അറിഞ്ഞൂടാ. എന്താ ആ ആ എന്തായാലും കോള് അല്ല, എനിക്ക് തോന്നുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയൊക്കെ അല്ലേ, ചിലപ്പോൾ ലൈൻ കട്ടായതായിരിക്കും.
പാട്ട് പാടാൻ പറ്റാത്തതിന്റെ വിഷമത്തിൽ ഒറ്റയടിക്ക് ഓടിക്കളഞ്ഞു. ആ, ലൈൻ കട്ടായതാവാനാണ് ചാൻസ്.
എന്തായാലും നമുക്കിനി ഒന്നുകൂടെ നമുക്കൊന്ന് വിളിച്ച് നോക്കാം അല്ലേ, പിന്നീട് നമുക്കൊന്ന് വിളിക്കാം എന്തായാലും.
ഓക്കെ ഓക്കെ.
അപ്പോൾ എന്തായാലും ഹസീനയ്ക്ക് ആൻസർ പറയാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല അല്ലേ?
പറ്റിയില്ല, സമ്മാനം കിട്ടിയില്ല,
അപ്പോൾ ഹസീനയുടെ അടുത്ത് കോള് കട്ടായത് കാരണം നമുക്ക് ഇത് ആർക്ക് ഡെഡിക്കേഷൻ ഒന്നും ചോദിക്കാൻ പറ്റിയിട്ടില്ല.
ചോദിക്കാൻ പറ്റിയില്ല.
അപ്പോൾ എന്തായാലും ഹസീനയ്ക്കും ഹസീനയുടെ ഹസ്ബൻഡിനും മകൾക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് നമുക്ക് തന്നെ ഈ സോങ് ഡെഡിക്കേറ്റ് ചെയ്യാം അല്ലേ?
മകൾക്കും ഞങ്ങളെ ഇഷ്ടത്തിന് ഡെഡിക്കേഷൻ ഓക്കെ.
അപ്പോൾ എന്താ വിളിച്ചിരുന്നത് ഹസീനയായിരുന്നു.
ഹസീനായിരുന്നു.
ഹസീന ഇടയ്ക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ മത്സരത്തിൽ പങ്കെടുത്തു, അവ ഇടയ്ക്ക് വെച്ചിട്ട് കോള് കട്ടായി, ആൻസർ കിട്ടിയിട്ടില്ല.
ഇടയ്ക്ക് വെച്ചിട്ട് കാണാനില്ലാതായിപ്പോയി.
പിന്നെ സമ്മാനമൊന്നും അതുകൊണ്ട് സമ്മാനവും നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല.
അതാ.
അപ്പോൾ എന്തായാലും മനോഹരമായിട്ടുള്ളൊരു സോങ് തന്നെയായിരുന്നു ഇപ്പോൾ നമ്മൾ കണ്ടതല്ലേ?
അതെ,
അപ്പോൾ എന്തായാലും അടുത്തതും നമുക്ക് കോള് തന്നെയാണ്. അപ്പോൾ കോള് നമ്മൾ ആരോ നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ടല്ലോ ആരാന്നുള്ളതൊക്കെ. അപ്പോൾ ആതിര നോക്കിയേ, ആരാന്നൊക്കെ ചോദിച്ചേ.
നമുക്ക് വിളിക്കാം. ഹലോ,
ഹലോ,
ആരാ?
എൻ്റെ പേര് ചന്ദ്രിക,
ചന്ദ്രിക. എവിടുന്ന് വിളിക്കുന്ന?
പേയാട്, തിരുവനന്തപുരം പേയാട്.
ഓ, തിരുവനന്തപുരം പേയാടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇങ്ങനെ ഇരുന്ന ആളൊക്കെ ഒന്ന് എണീറ്റ് ഇങ്ങനെ ഇരിപ്പുണ്ട്.
പിന്നല്ല.
ആ
എന്ത് ചെയ്യുന്നു ചേച്ചി?
ഞാൻ ഹൗസ് വൈഫാണ്.
ആ
ആ, വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ രണ്ട് മക്കളുണ്ട്, അവരുടെ ഭാര്യമാരുണ്ട്, കൊച്ചുമക്കളുണ്ട്.
ആ, ഇപ്പൊ വലിയൊരു ഫാമിലിയുടെ ഓൾഡ് മെമ്പറാണ്.
ആ, ഓൾഡ് മെമ്പറാണ്.
ഓൾഡ് മെമ്പറാ? പുതിയ പുതിയ വാക്കുകളൊക്കെ കൊണ്ടുവരുന്നുണ്ടല്ലോ.
അങ്ങനെയല്ല.
അമ്മൂമ്മയാണ് ചുരുക്കത്തിൽ അല്ലേ?
ആ, അമ്മൂമ്മയാണ്.
ആ, അമ്മൂമ്മയാണ്. അങ്ങനെ ചോദിച്ചാൽ മതി.
ചന്ദ്രി അമ്മുമ്മ.
ആ, നീ അതിൻ്റെ ഇടയിൽ ഇംഗ്ലീഷ് ഒന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല.
ചന്ദ്രി അമ്മുമ്മ.
ആ, നമ്മുടെ ചന്ദ്രിക അമ്മൂമ്മ അല്ലേ?
അമ്മൂമ്മ അല്ല, അമ്മു എന്നാണ് വിളിക്കുന്നത് മക്കൾ,
അമ്മു.
അമ്മു.
കൊച്ചുമക്കൾ.
ആ, ചന്ദ്രി അമ്മു.
ആ, അപ്പം ചന്ദ്രി അമ്മു,
അമ്മു അപ്പു.
ആ,
അമ്മു അപ്പു. ഇപ്പം എല്ലാം ഷോർട്ടാണല്ലോ അല്ലേ?
പിന്നല്ല, പിള്ളേർ വരെ പഠിച്ചുപോയി.
മെസ്സേജ് അയക്കാൻ അതല്ലേ എളുപ്പമോ? അമ്മു അപ്പു എന്നൊക്കെ അയച്ചാൽ മതിയല്ലോ.
കൊച്ചുമക്കൾ എന്ത് ചെയ്യുന്നു? കുഞ്ഞു ക്ലാസ്സിലാണോ അതോ പഠിക്കുന്നില്ലേ?
കുഞ്ഞു മക്കളെ ക്ലാസ്സിലൊന്നും ആയില്ല.
ആ,
2.5 വയസ്സായുള്ളൂ.
2.5 വയസ്സ്. ഒരു
ഒരാളിനെ മക്കളായുള്ളൂ, ഒരാളിനായില്ല.
ആ, ഇല്ല. Okay okay okay. Husband എന്ത് ചെയ്യുന്നു?
ഹസ്ബൻഡ് ഒരു സെക്യൂരിറ്റി ആയിട്ട്.
സെക്യൂരിറ്റി ആയിട്ട്. ഓക്കെ.
അപ്പം നമുക്ക് ഐശ്വര്യമായിട്ട് ചേച്ചി നല്ലൊരു പാട്ടൊന്ന് പാടിത്തരാമോ?
പാട്ട് പാടും.
പഴയത് വേണോ പുതിയത് വേണോ എന്ന് വെക്കണ്ട, ഇഷ്ടമുള്ളത് പാടാ.
ആ താരാപദം ചേതോകരം പ്രേമാമൃതം ചെയ്യുന്നിതാ നവമേഘമേ കൊളി കൊണ്ടുവാ ഒരു ചെമ്പനി ചുംബനങ്ങൾ നൽകാം.
ആ
ചിത്രയുടെ പാട്ടായതുകൊണ്ടാണ് ഞാൻ പാടിയത്.
ആ
ആ,
ചിത്ര ചേച്ചിയുടെ പാട്ട് ഭയങ്കര ഇഷ്ടമാണ്.
ചിത്ര ചേച്ചിയുടെ വലിയൊരു
ആ ഹാ ഹാ.
ബാലസുബ്രഹ്മണ്യം.
ഫാനാണല്ലേ?
വലിയ ഫാനാണ്.
ആ അതെ.
ചിത്ര ചേച്ചി പ്രോഗ്രാം കാണുന്നുണ്ടെങ്കിൽ ആ ഫാനിനെ തിരിച്ചറിയും.
അല്ല, അത് എന്തെന്നറിയാമോ, നമ്മൾ പ്രതീക്ഷിക്കാതെ ആണെന്നുണ്ടെങ്കിൽ ചിത്ര ചേച്ചിയുടെ പാട്ട് തന്നെയാണ് ചേച്ചിക്ക് ഇത് മത്സരമായിട്ട് വരുന്നത്.
അതെ, സന്തോഷായില്ലേ?
അപ്പൊ ചിത്ര ചേച്ചിയുടെ എല്ലാ പാട്ടും അറിയാമോ?
എല്ലാം പറഞ്ഞൂടാ.
എന്നാലും പഴയ പഴയ കുറച്ച് പാട്ടുകളൊക്കെ.
അറിയാണ്ട് ഫാനാണെന്ന് പറഞ്ഞു പോയി.
ആ, അതുകൊണ്ട് നമ്മൾ എന്തെന്ന് വെച്ചാൽ, അല്ല ശരിക്കും വേറെ യേശുദാസിന്റെ പാട്ടായിരുന്നു എടുത്തു വെച്ചിരുന്നത്.
എല്ലാ പാട്ടും ഒന്നും അറിയാനും
അപ്പോൾ ചിത്ര ഫാൻ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പെട്ടെന്ന് ചിത്ര ഫാനായിട്ട്.
പെട്ടെന്ന് മാറ്റി.
അതാണ്. അപ്പോൾ പറയണ്ടായിരുന്നു അല്ല അങ്ങനെ?
ആ, കുഴപ്പമില്ല.
ആ, നോക്കാം നോക്കാന്ന്.
കുഴപ്പമൊന്നുമില്ല അല്ലേ? ആ ആ, അപ്പോൾ എന്തായാലും മനോഹരമായിട്ട് പാട്ട് പാടി ചേച്ചി.
നിങ്ങൾക്ക്
ആ, അപ്പോൾ എന്തായാലും നമുക്കിനിപ്പോൾ നേരെ മത്സരത്തിലോട്ട് പോവാം.
മത്സരത്തിലോട്ട് പോവാം.
പാട്ടെന്തായാലും പ്ലേ ചെയ്യാം അല്ലേ?
ഓ, പാട്ട് കേൾക്കാം.
പാട്ട് വരട്ടെ.
അറിയായിരിക്കുമല്ലോ.
ഏതോ കിനാവിന്റെ പൂമുഖവാതിലിൽ.
ഇങ്ങനെ ഒരു പാട്ടുണ്ടോ? ഇത് ഏത് പാട്ടാണ്? ഇത് ഏതോ ഒരു എന്താണ്
സാധനം വരണുണ്ട്, പക്ഷെ വരി മാറിപ്പോയി.
ആ വരി വരണില്ല.
ആ ഒരു ലെവലിൽ ഇങ്ങ് പിടിച്ചു പിടിച്ച് പോകുന്നുണ്ട്. പക്ഷെ പാട്ട് ഏതാണ് ലിറിക്സ് ഏതാണെന്നൊന്നും മനസ്സിലാവണില്ലല്ലോ.
സ്വന്തമായിട്ട് അങ്ങ് രചന സംവിധാനം.
നിമിഷ കവിയാണെന്ന് തോന്നുന്നു. ചേച്ചി
ചേച്ചി തുടക്കം.
ഓ, ഏതോ കിനാവിന്റെ പൂമുഖവാതിൽ.
തുടക്കം പറയോ? ആ, പൂമുഖ വാതിൽക്കൽ നിന്റെ.
ഭൂമുഖവാതിലൊന്നും ഇല്ല.
അല്ല അല്ല അല്ല.
ഇല്ല ചേച്ചി, അങ്ങനെയല്ല അത്.
ഒന്ന് തുടങ്ങി തരാമോ?
തുടങ്ങി തരുന്നുണ്ട്, പിന്നെ അവസാനിപ്പിച്ചാലും പോരെ. ഒന്നും പറയാൻ പാടില്ലെന്നാണ് പറഞ്ഞിരിക്കണേ.
ആര്?
ഗിഫ്റ്റ് കൊടുക്കണവർ പറഞ്ഞിട്ടുണ്ട് ഒരു ക്ലൂവും കൊടുക്കരുത് എന്ന്.
ഒരു ക്ലൂ ചെറുതായിട്ട്.
ഒരു ക്ലൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എന്താണ് പറയാ, പിന്നെ പറഞ്ഞാ മതിയാ?
അല്ലല്ല, ഇപ്പൊ പറയാമോ?
ഇപ്പൊ പറയണ. ആ, ഞാൻ പറഞ്ഞതിൽ ആ ക്ലൂ ഉണ്ട്.
പിന്നെ പറഞ്ഞാ
ആ
പിന്നെയും പിന്നെയും
മതിയോ? ആ
ആ
പിന്നെയും പിന്നെയും ആരോ കിനാവിന്റെ
കിട്ടി കിട്ടി.
ആ ഇനാവിന്റെ
ആ
പിന്നെയും ആരോ രാവിന്റെ. ഓ, പാടുള്ള പാട്ടെടുത്തിട്ടല്ല ചിത്ര ചേച്ചിയുടെ.
അതാണ് ഇപ്പൊ ചേച്ചി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ സിനിമയിലെ പാട്ട് പാടിയിട്ടുണ്ട്, പിന്നെയും പിന്നെയും പാടിയിട്ടുണ്ട്, ഏതോ വാർമുകിൽ പാടിയിട്ടുണ്ട്, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വാവാവേ എന്നൊക്കെ പാടണുണ്ടോ.
പിന്നെയും പിന്നെയും ഞാൻ പറഞ്ഞല്ലോ, പിന്നെയും ആരോ കിനാവിന്റെ
പിന്നെ എന്തൊക്കെയോ പാടുന്നുണ്ട്.
ആ, എവിടെ എത്തി?
കൊണ്ടെത്തിച്ച്.
ആര് ആര്
എവിടെ എത്തിയിട്ടില്ല, പടിയുടെ അടുത്ത് എത്തിയതേ ഉള്ളൂ, ഇനി പടി കയറണം.
പിന്നെയും ആരോ പിന്നെയും പിന്നെയും ആരോ ന്റെ പടി കടന്നെത്തുന്ന പതനിസ്വനം.
പടി കടക്കൂ.
എന്തായാലും കുഴപ്പമില്ല, ഇത്രയും എഫേർട്ട് എടുത്തില്ലേ ചേച്ചിക്ക്.
പക്ഷെ ചേച്ചി
എന്തായാലും സമ്മാനം കിട്ടിയിട്ടുണ്ട്.
ചേച്ചി ഭയങ്കര ഗുഡ് ഗേളാണ്.
ആ, നന്നായിട്ട് നന്നായിട്ട് ആ ഒരു എഫേർട്ട് എടുത്തു. അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടാണെന്നുണ്ടെങ്കിലും നമ്മൾ ലൈൻസിൽ കുറച്ചെങ്കിലും എത്തിച്ചിട്ടുണ്ട്. ബാക്കി ചേച്ചി എടുത്ത എഫേർട്ടിനുള്ള സമ്മാനമാണ് നമ്മൾ നൽകുന്നത്.
അടിപൊളി ചേച്ചി, അടിപൊളി അടിപൊളി.
എന്തായാലും മനോഹരമായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തു. ആ,
എന്താണ് പ്രൈസ്?
പ്രൈസ് എന്തായാലും സിസോൻ്റെ മനോഹരമായിട്ടുള്ളൊരു സമ്മാനമുണ്ട്, അത് ഉടനെ തന്നെ കിട്ടും.
അതാണ് അറിയേണ്ട.
ആ, ഇത്രയും 4 ലൈൻസൊക്കെ പാടിയിട്ട് എന്താണ് പ്രൈസ് എന്നാണ് അറിയേണ്ടത് അല്ലേ?
ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിന് എന്താണ് പ്രൈസ്?
എന്റെ പിള്ളേരെ കാണിക്കണ്ടേ, അതുകൊണ്ടാണ്.
ആ, പ്രൈസൊക്കെ എന്തായാലും കിട്ടും,
ഞാൻ വിചാരിച്ചേ പിള്ളേരെയും കൂട്ടി ഞാൻ ഒരു വരവ് പറഞ്ഞുണ്ടെന്ന്.
സമ്മാനമൊക്കെ എന്തായാലും ചേച്ചിക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഈ പാട്ട് എന്തായാലും ചേച്ചി TV-യിൽ കാണുമ്പോഴേ ആ ലൈൻസ് എന്താണെന്നുള്ളതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ.
ആ ഓക്കെ
ചേച്ചി ഇത് നമ്മുടെ ചിത്ര ചേച്ചിയുടെ ഭയങ്കര ഫാൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ചിത്ര ചേച്ചിയുടെ പാട്ട് തന്നെ ഇട്ടത്.
അത് വിട്, പാവം വിട്ടുകളാ ചേച്ചി.
തന്നെ
നമ്മൾ ഈ പാട്ട് വേറെ ഡെഡിക്കേഷൻ കൊടുക്കണം ചേച്ചി, പറ.
ആ
ചിത്ര ചേച്ചിക്ക് തന്നെ കൊടുത്തേരെ.
ആ ചിത്ര ചേച്ചിക്ക് തന്നെ ഡെഡിക്കേഷൻ
അത് വേണോ?
ചിത്ര ചേച്ചി
അല്ലേ?
മക്കൾക്ക് കൊച്ചുമക്കൾക്ക് ഒന്നും വേണ്ട. ചിത്ര ചേച്ചിയുടെ ഒരു മാപ്പായിട്ട് ഈ പാട്ട്
ചിത്ര ചേച്ചിക്ക് ഈ പാട്ടും കൂടെ നമ്മൾ അങ്ങ് അയച്ചു കൊടുക്കാം.
ആ ഒരു മാപ്പായിട്ട് ചിത്ര ചേച്ചിയുടെ ഒരു വരി പോലും പാടാൻ പറ്റിയില്ലല്ലോ എന്നും പറഞ്ഞ് ചിത്ര ചേച്ചിക്ക് ഒരു ഇങ്ങനെ ആളുകൾ ഉണ്ടാകും.
ചിത്ര ചേച്ചിക്ക് എന്നെ കൊടുത്തോളാം.
ചിത്ര ചേച്ചി ചോദിക്കും.
ആ, നമ്മൾ വീണ്ടും വിളിക്കണം, നമ്മുടെ പ്രോഗ്രാം വീണ്ടും കാണണം കേട്ടോ.
ഫോൺ ചെയ്യും.
ഇനി ഞാൻ പാട്ടെല്ലാം കാണാതെ പഠിച്ചിട്ടേ നിങ്ങളെ വിളിക്കൂ.
അതാണ്, അങ്ങനെ ആയിരിക്കണം.
അതാണ്, അങ്ങനെ വേണം, അങ്ങനെ വേണം, സ്പിരിറ്റ് വരട്ടെ.
ശരി ചേച്ചി, ഓക്കെ,
ശരി, bye bye.
Okay.
Bye bye. ഇരുന്നത് ചന്ദ്രിക ചേച്ചിയായിരുന്നു. ചന്ദ്രിക ചേച്ചി നന്നായിട്ട് സംസാരിക്കുന്ന ഒരാൾ തന്നെയാണ് അല്ലേ?
ആ നല്ല രസമുണ്ടായിരുന്നു.
അതേപോലെ നല്ല പോസിറ്റീവ് വൈബുള്ള ഒരാൾ തന്നെയാണ്. അപ്പം നമ്മളൊരു മത്സരത്തിൽ പങ്കെടുത്ത് നമുക്ക് അറിഞ്ഞൂടാ എന്നുണ്ടെങ്കിൽ പോലും അതിനെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് സമ്മാനത്തിലേക്ക് വരെ എത്തിച്ചു അല്ലേ?
അങ്ങ് അറ്റത്തെത്തിക്കും.
സമ്മാനത്തിലേക്ക് എത്തിക്കാനുള്ള 4 ലൈൻസ് പാടില്ല എന്നുണ്ടെങ്കിലും പക്ഷെ അത് അവിടത്തേക്ക് വരെ എത്തിയല്ലോ എന്തായാലും അല്ലേ ഈ സമയത്ത്.
അതെ അതെ. പിന്നെ നല്ല രസകരമായ കോളറായിരുന്നു.
പിന്നെ നമുക്ക് നന്നായിട്ട് സംസാരിക്കാൻ പറ്റി, നല്ല കോളർ തന്നെയായിരുന്നു എന്തായാലും.
കുറേ ചിരിക്കാൻ പറ്റി.
അതാണ് കാരണം നമ്മുടെ മനസ്സിലിപ്പം അറിയില്ലെങ്കിൽ അറിയില്ല അന്നൊന്നുമില്ല, പക്ഷെ നമ്മൾ മത്സരിച്ച് വിജയിക്കുന്നുള്ളതിന് തെളിവ് തന്നെയാണ് ചന്ദ്രിക ചേച്ചി അല്ലേ?
ആ. നല്ല പോസിറ്റീവ് വൈബാണ് പുള്ളിക്കാരി.
അതെ അതെ. അപ്പോൾ ചേച്ചിക്ക് എന്തായാലും സമ്മാനം കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ കണ്ടത് നല്ല നല്ല മനോഹരമായിട്ടുള്ളൊരു ചിത്ര ചേച്ചിയുടെ നല്ലൊരു പാട്ട് തന്നെയായിരുന്നു നമ്മൾ കണ്ടത്.
ഉം. ഉം.
ചേച്ചി സോങ് ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത് ചിത്ര ചേച്ചിക്കും അതോടൊപ്പം തന്നെ നമ്മൾ അവരുടെ ഫാമിലി മെമ്പേഴ്സിന് എല്ലാവർക്കും കൂടിയാണ്.
ഫാമിലി മെമ്പേഴ്സിന് വേണ്ടി.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ പോവാണ്.
ഉം. വൈൻഡപ്പ് ചെയ്യണം.
കാരണം കുറേ കാലത്തിന് ശേഷമാണ് നമ്മൾ കോളേഴ്സിനെ നമ്മൾ അറ്റൻഡ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ഈ പ്രോഗ്രാമിൽ നിങ്ങൾക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മെയിൽ അയക്കാവുന്നതാണ് അല്ലേ?
മെയിൽ അയക്കാം.
അപ്പം അതാണ് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതുപോലെ കുറ്റങ്ങളും വിമർശനങ്ങളും.
അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ പറയുക. കുറവുകളും
കുറ്റങ്ങളെന്ന് പറയുമ്പോൾ എപ്പോഴും ഞാൻ ആതിരനെ നോക്കുന്നു എന്നുള്ളൊരിതുണ്ട്. അപ്പോൾ കുറ്റങ്ങളും വിമർശനങ്ങളും എഴുതി അറിയിക്കാനൊരു മെയിൽ ID ഉണ്ട്, beatbuffjh@gmail.com എന്നുള്ളതാണ് നമ്മുടെ മെയിൽ ID.
ഇവിടെയാകും. അതെ അതെ, ഇവിടെ ആവാം കുറ്റങ്ങൾ. gmail.com.
അതോടൊപ്പം തന്നെ നമുക്കൊരു FB പേജും ഇല്ലേ?
ഫേസ്ബുക്ക് പേജ് ഉണ്ട്.
അത് പറഞ്ഞോ.
ഈ താഴെ കാണുന്നതാണ് ഫേസ്ബുക്ക് പേജ്.
അതെന്നാലും പറയത്തില്ല, ഇങ്ങനെ കാണിച്ചു കൊടുക്കത്തേ ഉള്ളൂ അല്ലേ?
അല്ല, പറ്റും, കാണിച്ചവർക്ക് മനസ്സിലാവും.
അപ്പോൾ ഇതാണ് നമ്മുടെ FB page. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ് അല്ലേ?
അതിൻ്റെ പേരാണ്.
അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം.
അതുവരെ bye bye.
Bye bye.
Gift sponsored by.